ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് നമ്മുടെ പോസ്റ്റിന് താഴെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് കാശ് പോയ ഒരാൾ ഇത് അവരുടെ കാശ് പോയതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന, അവർ അങ്ങനെ പോയത് കൊണ്ടാണ് എൻ്റെ മോൻ മന്ദബുദ്ധിയായെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ, മീൻസ് അവർ കമൻറ്റ് ഇട്ടിരുന്നു. ഞാൻ അതിനെതിരെ അവർക്കൊരു അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു ഇന്നലെ. അതിൻ്റെ അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു 5 മിനിറ്റ്സിൽ തന്നെ എനിക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെ വക്കീലുമായിട്ട് സംസാരിച്ചു. അപ്പോൾ കുറേ പേര് അതിനകത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഒത്തിരി സന്തോഷം അത്. കാരണം ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതായത് ആർക്കും എന്താ പറയുക, മന്ദബുദ്ധിയെന്നോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തതെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് ഇതാക്കാനുള്ളതല്ല ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ലേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാനതൊരു പ്രതികരിക്കാതെ വിട്ടിരുന്നെങ്കിൽ അത് എന്താ പറയുക, ഒത്തിരി അമ്മമാർക്ക് അതൊരു എന്താ പറയുക, ഇതുപോലെയുള്ള സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ പോകുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനത് എന്തിനാലും, കാരണം എന്നെ പറയുകയോ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തെ പറയുകയോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഞാനത് മൈൻഡാക്കാതെ വിട്ടേനെ. പക്ഷേ കുഞ്ഞുങ്ങളെ തൊട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിടത്തൂല, വിടാൻ പറ്റത്തൂല. അപ്പം ഞാൻ അതിൻ്റെ അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവരെ കിട്ടായിരുന്നു. അവർ എറണാകുളം കാക്കനാട് തന്നെയുള്ള ഒരാളാണ്. അവരൊരു സ്റ്റിച്ചിങ് സെൻറ്റർ നടത്തുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പം ഞാൻ അവർക്ക് കുറച്ച് പാരിതോഷികങ്ങൾ അവർക്ക് അയക്കുവാണ്. അപ്പം ഈ പാരിതോഷികങ്ങൾ അവർക്ക് ഏകദേശം കിട്ടാൻ എനിക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ചക്കുള്ളിൽ അവർക്ക് കിട്ടുമായിരിക്കും ഈ പാരിതോഷികങ്ങളൊക്കെ. അപ്പം അവർക്ക് മനസ്സിലാകും ആ പാരിതോഷികം എത്ര വലുതാണെന്ന്, എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് ആ പാരിതോഷികം കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും സുൽഫത്ത്. സോ എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് ഒത്തിരി കമൻറ്റ് കണ്ടു, ബന്ധുക്കളും ഇതുപോലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കളിയാക്കുന്നതും അമ്മമാരെ കുത്തി പറയുന്നതും അങ്ങനെയൊക്കെ ഒത്തിരി കമൻറ്റുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇന്നലെ കുറച്ച് അന്വേഷിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഡിഫറെൻറ്റ് ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ പറ്റി എന്തെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ നിങ്ങളുടെ അടുത്തുള്ളവരായിക്കോട്ടെ ആര് കളിയാക്കി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അവരെ ആരെയും വെറുതെ വിടേണ്ട ആവശ്യമില്ല. അവരാരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് തരുന്നില്ല, അവരാരും നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണില്ല, നമ്മൾ തന്നെയാണ് നോക്കണത്. നമുക്ക് നോക്കാൻ തന്നതിനെ നമ്മൾ തന്നെ ആരോട് നമ്മൾ കുറ്റം പറയാൻ പോണില്ലല്ലോ, കുറവ് പറയാൻ പോണുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ തെളിവുണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം. അവർ മെസ്സേജ് ആണ് അയക്കുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അവർ പറയുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കുക, അവർ പറയുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചേക്കുക, കംപ്ലൈൻറ്റ് കൊടുത്തേക്കുക, കേസ് കൊടുത്തേക്കുക. അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം കേട്ടോ, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അപ്പോൾ അങ്ങനെ ചെയ്യുക. എന്താ പറയുക, ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പറഞ്ഞു കഴിഞ്ഞിട്ട് സോറി, ഇപ്പൊ അവര് ആ സ്ത്രീ എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ വിളിക്കുന്നിടത്ത് ഞാൻ വരാം, ഞാൻ സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, അതാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനൊരു റിപ്ലൈയും കൊടുത്തില്ല. എൻ്റെ റിപ്ലൈ ഇതേ പാരിതോഷികമായിട്ട് അവർക്ക് പോകുന്നുണ്ട്. ഒരു 8 പാരിതോഷികമായിട്ട് പോകുന്നുണ്ട് അവർക്ക്. അപ്പോൾ അവരൊന്ന് സന്തോഷിക്കട്ടെ. ആ പാരിതോഷികമൊക്കെ കിട്ടിയിട്ട് ഞാൻ അപ്ഡേറ്റ്സ് ഞാൻ വഴിയെ വഴിയെ പറഞ്ഞു തരാം. അതായത് ഇനി ഒരാളും അങ്ങനെ പറയാതിരിക്കട്ടെ. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളൊക്കെ എന്നൊക്കെ അവരുടെ അമ്മമാർ, അതായത് ഞങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഞങ്ങളുടെയൊക്കെ സ്ട്രെസ് എന്ന് പറയുന്നത്, ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ പുറമെ ചിരിക്കുന്നുണ്ട് കളിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഓരോ നിമിഷവും ഇപ്പം എൻ്റെ മോനാണെങ്കിൽ കൂടെയും അവന് ഞങ്ങൾ എന്താ പറയുക, അവൻ ജനിച്ച് അവൻ ഓട്ടിസം ഐഡന്റിഫൈ ചെയ്തൊരു 3-4 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ Moongoddess start ചെയ്തത്. മനസ്സിലായോ? അവനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു സ്ഥലത്ത് ഇരുന്ന് ജോലി ചെയ്യണം എനിക്ക്, അവനെ നോക്കാനായിട്ട്, അവൻ്റെ ഫുൾ ടൈം അവൻ്റെ കൂടെ ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ Moongoddess start ചെയ്തത്. അതല്ലാതെ Moongoddess തുടങ്ങിയത് കൊണ്ടല്ല എൻ്റെ മോൻ അങ്ങനെ വന്നത് ഓട്ടിസം. അത് ആരുടെയും കുറ്റമല്ല, അത് ദൈവം ഓരോരുത്തരെ ഓരോ സമയത്ത് തിരഞ്ഞെടുക്കും. ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളുടെ അമ്മമാരായിട്ടും അച്ഛന്മാരായിട്ടും ദൈവം തിരഞ്ഞെടുക്കുന്നവരാണ്. അതിനെ ദൈവത്തിൻ്റെ ആ ഒരു തെരഞ്ഞെടുപ്പിന് എനിക്ക് എന്താ പറയുക, നമ്മളാരെങ്കിലും വിലപിടിപ്പുള്ള സ്വർണ്ണോ അതൊക്കെ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഗിഫ്റ്റ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞ് വേറെ വല്ലവർക്കും കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. അതിലെത്രയോ വിലപിടിപ്പുള്ളതാണെന്നറിയാവോ ഞങ്ങളുടെ കുഞ്ഞുമക്കൾ എന്ന് പറയുന്നത്. എൻ്റെ മോനെന്ന് പറയുന്നത് എനിക്ക് അതിലും എത്ര എൻ്റെ ജീവനേക്കാളും എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പം അതിനെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഒരു സ്ഥലത്തും അവനെ നോക്കാൻ, ഒരാളെ അവനെ നോക്കാൻ വെച്ചിട്ടില്ല. ഞാനും അഖിലും മാറി മാറി നിന്ന് അവനെ നോക്കുന്നത്. അവനെ ഒരു സമയത്ത് അവനൊരു കുഞ്ഞൊരു കാര്യങ്ങൾ കൊണ്ട് പോലും ഞങ്ങൾ വേദനിപ്പിക്കാറില്ല. കാരണം സ്വർണത്തെക്കാളും മറ്റെന്തിനേക്കാളും വലുതാണ് അവൻ എന്നുള്ളത് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അവന് വേണ്ടിയിട്ട് ജീവൻ വരെ കൊടുക്കാൻ ഞങ്ങളും തയ്യാറാണ്, ഓരോ അമ്മമാരും തയ്യാറാണ്. അപ്പോൾ ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അമ്മമാരെയൊക്കെ ഇങ്ങനെ അനാവശ്യം പറഞ്ഞ് അങ്ങനെ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒരാളെയും വെറുതെ വിടരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. സങ്കടം മാത്രമോ, ആർക്കും എന്തും തോന്നിവാസവും പറയാവുന്നുള്ളതല്ല. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുക, പറയുന്ന വാക്ക് എറിയുന്ന കല്ല് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അതിനകത്ത് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ഇവിടെ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഇപ്പോൾ കോള് വഴിയാണെങ്കിലും എന്ത് പറഞ്ഞാലും അതെല്ലാം റെക്കോർഡഡ് ആണ്. എന്ത് കാര്യമാണെങ്കിലും അത് റെക്കോർഡഡ് ആണ്, തെളിവുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അനാവശ്യം പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ആക്ടൊക്കെ മാറിയിട്ടുണ്ട്. എന്താ പറയുക, ആർക്കും എന്തും കയറി അനാവശ്യമൊന്നും പറയാൻ പറ്റില്ല. അതിന് നമുക്ക് നിയമ സംവിധാനമുണ്ട്. ഇപ്പോഴും പറഞ്ഞപ്പോഴും ഞാൻ എന്താ ചെയ്തത്, എൻ്റെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പം അതിന് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക. അപ്പം സുൽഫത്ത് ചേച്ചിക്ക് സന്തോഷമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. സന്തോഷമാണെങ്കിൽ ഇത് കിട്ടണം. കിട്ടാനായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് സമയം, ഒരു 1-2 ആഴ്ചക്കുള്ളിൽ ചേച്ചിക്ക് കിട്ടും. അപ്പോൾ കുറച്ചൊക്കെ സന്തോഷമാകും. ഇനി ഒരിക്കലും സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ എന്താ പറയുക, മന്ദബുദ്ധി ആയത് എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലത് ചൊറിഞ്ഞു വരുന്നുണ്ട്. നല്ലത് നിങ്ങളെ കണ്ടടിക്കാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്, എന്താ പറയുക, നല്ലത് പറയാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ അത്ര ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാലോ നിങ്ങളുടെ മുഖക്കവളത്ത് ഞാൻ ഒന്ന് തന്നാലോ എൻ്റെ ആ ദേഷ്യം അവിടെ തീരും, നിങ്ങളോട് ക്ഷമിക്കേണ്ടി വരും. അതിന് ഞാനില്ല. നിങ്ങൾ ആ പറഞ്ഞതിന് എന്താ പറയുക, നിങ്ങൾ അനുഭവിക്കണം. അപ്പം എൻ്റെ ദേഷ്യം ഉള്ളിൽ അങ്ങനെ തന്നെ കിടക്കണം. അത് അപ്പം ഞങ്ങൾ വിചാരിക്കും ഞാൻ അഡ്രസ്സ് കിട്ടിയിട്ടും നിങ്ങളെ കാണാൻ വന്നില്ല, നിങ്ങളൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. കാരണം എൻ്റെ ദേഷ്യം അങ്ങനെ കളയാൻ ഞാൻ തയ്യാറല്ല. അത് വഴിയെ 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 സുൽഫത്തിന് മനസ്സിലായിക്കോളെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരുത്തി 2022 നവംബറിൽ കുറേ യൂട്യൂബിൽ കിടന്നൊന്ന് ചിലച്ചായിരുന്നു മോനെക്കുറിച്ച്. അപ്പോൾ അവളിപ്പോൾ ഏകദേശം അനുഭവിച്ചിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. വീട്ടിലിരിക്കുന്നവരെ തൊട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെറുതെ വിട, അനാവശ്യം പറയണ്ട, കാര്യം പറഞ്ഞോളൂ. നിങ്ങൾ വാട്സപ്പിലോ എവിടെയാണെങ്കിലും ബുക്ക് ചെയ്ത് നിങ്ങളുടെ കാശ് പോയി, വാട്സപ്പിൽ ഞാൻ ബുക്ക് ചെയ്ത് എൻ്റെ കാശ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി അവിടെ തരില്ലേ? ഞങ്ങൾക്ക് വാട്സപ്പിന് ബുക്കിംഗ് ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ലേറ്റ് ആവുന്നത്, അത് നിങ്ങൾക്ക് മെയിലും വന്നിട്ടുണ്ടാവും. പക്ഷെ ഒരാളുടെയും അനാവശ്യം ഇതാവരുത്. അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അത് ആ അനാവശ്യം കുറച്ച് നല്ല രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയിട്ട് പോവുക തന്നെ ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ കുറേയൊക്കെ കണ്ടില്ല എന്ന് വിടും. അപ്പോൾ അങ്ങനെ ശരി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ അപ്ഡേഷൻ, ഇതായിരുന്നു ആ പാരിതോഷികം. അപ്പോൾ സുൽഫത്തേച്ചി, നമുക്ക് കാണാം. ബൈ.